ഹേ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ അമ്മയുടെ സ്പെഷ്യൽ പരിപ്പുവട എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇല്ലമ്മ, അമ്മ ഉണ്ടാക്കണ കേട്ടാ, ഞാനല്ല. ഞാൻ വെറുതെ പരിപ്പ് വാരിയിടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പൊ പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തതല്ലത്. എത്ര നേരം ഇടണോ?
2 മണിക്കൂറായിട്ട്.
2 മണിക്കൂർ ഇട്ടിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ച പരിപ്പാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് എടുത്തിരിക്കുക നമ്മൾ. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കണം.
നന്നായിട്ട് അരക്കണ്ട, ചതഞ്ഞാൽ മതി.
അതെ, ചതഞ്ഞാൽ മതി. എത്ര എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ വിവരമില്ല. ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു.
മതി, അത് മതി. ഇനി ഇതൊന്ന് ചതക്കാം.
മതിയോ? നല്ല ടേസ്റ്റ് ആട്ടോ ഗൈസ്. അപ്പം നോക്കി വെച്ചോ എങ്ങനെ ഉണ്ടാക്കാന്ന്, ഭയങ്കര ടേസ്റ്റാണേ. അപ്പം ഇനി ഇത് അമ്മ മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ്. ഇങ്ങനെ ആക്കണ്ട്.
ഇനി ഒന്നും കൂടെ ചതയ്ക്കുക. നല്ല അരഞ്ഞാൽ പിന്നെ നന്നാവില്ല.
നല്ല അരഞ്ഞാൽ നന്നാവില്ല എത്ര കേട്ടോ. അമ്മ ഉറക്കെ പറഞ്ഞാൽ കേക്ക്.
നന്നാവില്ല. അത്
ഇത്ര ആയാ മതിയോ? ഒരുവിധം ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ചതഞ്ഞ പോലെ ഒന്ന് കാണിച്ചു ഉണ്ടോ? ഇങ്ങനെ ആയാൽ മതി കേട്ടോ.
ഓരോ പരിപ്പൊക്കെ എടുക്കണ്ടേ?
ഇതേപോലെ
ഓരോ പരിപ്പൊക്കെ അതിൽ എടുക്കണ്ടേ?
ഇതെത്ര പരിപ്പോടെ ഉണ്ടാക്കാൻ ഉണ്ടാവും?
ഇതിപ്പോ എത്ര ഉണ്ടാവും ചോദിച്ചാൽ ഇപ്പൊ ഞാനെന്താ പറയുക?
ഏകദേശം
പരിപ്പുവട സൈസ് അനുസരിച്ചിരിക്കും.
10-30 ചെറുതാ ഞാൻ ഉണ്ടാക്കി. ഇന്നാൾ ഉണ്ടാക്കിയില്ലേ ഇവള്? അങ്ങനെ.
ചെറുതാട്ടോ ടേസ്റ്റ്. എനിക്ക് ചെറുതാ ഇഷ്ടം. ഇതേപോലെ എല്ലാതും നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അതേപോലെ
ഇനി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ ഒരു പകുതി സവാള കേട്ടോ. ഞാൻ ഇങ്ങനെ പരിപ്പാട് ഉണ്ടാക്കാറ്. സവാള അങ്ങനെ ചെറുതായിട്ട് ഇതിലേക്ക് അരിഞ്ഞിട്ട് അപ്പം ഇനി ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് ചതയ്ക്കാം. ഇതൊക്കെ കൂടിയിട്ട് ഇട്ടപ്പോൾ ചതഞ്ഞ് കിട്ടുമെന്നറിയില്ല. കുറച്ച് ഇതിലിട്ടിട്ട് പകുതി എടുത്ത് ചതയ്ക്കാം. എന്നിട്ട് പകുതി വീണ്ടും ചതയ്ക്കാം. ചതയ്ക്കട്ടെ. ഒന്നുകൂടി ചതയണം.
നല്ല എന്താ പറയുക, നല്ല ചതഞ്ഞ നല്ല വെള്ളം പോലെ. ഇഞ്ചി, പച്ചമുളക് ഇതിൽ മുറിച്ചിട കേട്ടോ, കഷ്ണാക്കിയിട്ട്. അപ്പോൾ ഇതും കൂടി ചതച്ചെടുത്തിട്ട് ഇതിടാം, ഇതിലേക്ക് ഇടാട്ടോ. ഈ വേപ്പിൻ്റെ ഇതൊക്കെ ഇടാൻ പറഞ്ഞു ഞാൻ. ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ ഇട്ടാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. മല്ലിച്ചപ്പിൻ്റെ സോയ ചെറിയ പരിപ്പുവട ഉണ്ടാക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ലത് ഇങ്ങനെ ഇഞ്ചി ചോദില്ല. കൈ കഴുകണ്ടേ?
എന്താ?
കൈ കഴുകണ്ടേ? നീ പച്ചമുളക് മുറിച്ചിടും. ഞാൻ വിചാരിച്ചിട്ട്
ഞാൻ അരിയണ്ട, നിങ്ങളെന്നെ അരിഞ്ഞു.
കൈ കഴുകണ്ടേ? ചെറിയ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ കോണ് കോണ് പോലെ ആക്കിയിട്ട്. നല്ല ചെറുതാക്കണ്ട.
നമുക്കരിക്കാം. അല്ല, അരിയ.
ഞാനേ ഇതിൽ ചതച്ചിടല്ലോ, പക്ഷെ ഉണ്ണിക്ക് പാവല്ല, അതിൽ ചതഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണിക്ക് കഴിക്കാൻ പറ്റുണ്ടാവില്ല.
പേരക്കുട്ടികളുടെ സ്നേഹം കണ്ടോ? ഉണ്ണിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ടാണ് അങ്ങനെ അരിഞ്ഞിടുക. അല്ല, ചതച്ചിട്ടാ എരു മൊത്തത്തിൽ പിടിക്കില്ലേ, കാരണം അരിഞ്ഞിടുക.
അതുകൊണ്ടാണ് അരിഞ്ഞത്.
ഉള്ളിയും വേപ്പിൻ്റെ ഇലയും എല്ലാം അരിഞ്ഞ്
മല്ലിച്ചപ്പ് ഒക്കെ അതിൽ ചതച്ചിട്ടുണ്ട്.
ഒക്കെ ചതച്ചിട്ടിട്ട്
ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം.
ഇനി ഇത് എത്ര നേരം പിടിക്കണം?
അത് നമുക്ക് 4 മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കാം. 4 മണി 4:30 ആകുമ്പോൾ.
ഏകദേശം 3 മണി കഴിഞ്ഞാവും. 4 മണി 4:30 ആകുമ്പോൾ ഉണ്ടാക്കാന്നാണ് അമ്മ പറയണത്. ഇതൊക്കെ നമുക്ക് ഇനി അരിഞ്ഞിട്ട് എല്ലാം ഇതിൽ സെറ്റാക്കി നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണാം. പിന്നെ ഇതാ നമ്മളെ പരിപ്പ് വടയുടെ ബാറ്ററൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഓ
സെറ്റാവാനൊന്നുമില്ല, ഈ ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെക്കുന്നത്.
പല്ലേ ശരി.
ഈ കുട്ട അവിടെ സൗണ്ട് ഉണ്ടാക്കണ്ടേ. നല്ല മണം വരുന്നുണ്ട് അല്ലേ?
അതാ
നല്ല മണമുണ്ട് കേട്ടാ, നല്ല മണമുണ്ട്.
വെളുത്തുള്ളി, ഇഞ്ചിയും മല്ലിച്ചപ്പും വേപ്പിൻ്റെ
എല്ലാ ഇട്ടതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അമ്മ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ചിട്ട്. അല്ല ഈ കുട്ട, ഈ കുട്ടന് പാപ്പ് വേണോ?
ആ വരാം. അത് പാപ്പ് വേണം ചോദിക്കുന്ന അമ്മ തെറ്റി വന്നില്ല അമ്മോട്.
കുട്ടൻ്റെ സ്വഭാവം ശരിയല്ല. എണ്ണ നല്ല ചൂടായിണ്ട് അല്ലേ അമ്മ?
എണ്ണ നല്ല ചൂടായിട്ട്. എന്താ അമ്മമ്മ ഇത് ഉണ്ടാക്കിയിട്ട് അമ്മമ്മയുടെ കൂട്ടനെടുക്കാം. അമ്മമ്മ അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്ക പൊന്നാ? അമ്മമ്മ ഇത് ഇട്ടിട്ട് ഇട്ടിട്ട് എടുക്കാം ട്ടാ. അമ്മമ്മയുടെ കൂട്ടൻ എന്നിട്ട് എടുക്കാട്ടാ. എന്താണ് അമ്മമ്മ ഇത് ഇതിലെടുക്കടാ, എന്നിട്ട് എടുക്കാട്ടാ. ആ പാപ്പുപ്പ തരാം അമ്മമ്മയുടെ കുട്ടി.
ഇപ്പൊ തരാം, ഇപ്പൊ എടുക്ക, ഇപ്പൊ എടുക്ക. അപ്പൊ അമ്മമ്മക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ അമ്മമ്മയുടെ കുട്ടനെ എടുത്താലേ.
ഈ കൂട്ടം എന്തിനാ വാശി പിടിക്കണേ?
ആയി. അമ്മമ്മയുടെ കൈ പൊള്ളിയില്ലപ്പോ. അയ്യോ, അമ്മമ്മയുടെ കൈ പൂവായിട്ട് പൊന്നാ. അയ്യോ, അമ്മമ്മയുടെ കൈ പൂവായി, പൂവ്. ടേസ്റ്റ് വെക്കുക. അമ്മ. ആ, അതാ നമ്മുടെ കുട്ടിയാക്കിക്കോ. ഇതെന്താ പോന്തിട അമ്മമ്മയുടെ കുട്ടിക്ക്.
നല്ല മണം വരുന്നുണ്ട് ഗൈസ്.
അതെ.
അപ്പൊ ഇനി ഇത് കോരാനായിരിക്കും, നമുക്ക് വാരിയെടുക്കാം.
ഈ കൂട്ടം ഒന്നിനും സമ്മതിക്കുന്നില്ല കേട്ടാ.
എനിക്കിട്ട് സമ്മതിക്കില്ല, കാരണം രണ്ടാളും കുട്ടൊക്കെ പോരും.
അതില് മുക്കല്ലേ. ഈ കൂട്ടം പോക്കി കേട്ടോ. ഈ കൂട്ടം സമ്മതിക്കുന്നില്ല ഒന്നിനും, ഒന്നിനും സമ്മതിക്കില്ല. ഇത് എവിടേക്ക് ഈ ആക്കണ്? എണ്ണ പുറത്താ പോണ്. ഇല്ലേട്ടാ കുട്ടി. ഇതൊക്കെ അമ്മ പേടിയെടുക്കണായി നമ്മുടെ കുട്ടിക്ക് പാപ്പ് തിന്നണ്ടേ? പാപ്പ് തിന്നണ്ട കണ്ണാ.
അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാം, അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാം അല്ലേ?
അമ്മമ്മയുടെ കുട്ടീനെ അമ്മമ്മ എടുക്കാം. ഇത് ഇതിലിട്ടിട്ട് എടുക്കാം.
ഞാൻ ഇടാന്നാ.
കൈ എനിക്ക് തെറിക്കണ്ട കേട്ടോ ഇടുമ്പോ.
അതാ നല്ല ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ആറ്റ് പാൽച്ചായ, പാൽച്ചായയും പരിപ്പോടിയും. സാധാരണ പരിപ്പോടിയും കട്ടൻ ചായ എന്നല്ലേ പറയാ. ഇന്നൊരു വെറൈറ്റിക്ക് ഞങ്ങൾ പാൽച്ചായ ആക്കി.
എന്താണ് അമ്മ? ആ ആ ഉണ്ടാക്കണം. രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടാക്കാം അല്ലേ?
നല്ല മണമുണ്ട് ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് നല്ല ക്രിസ്പി കേട്ടോ, ആവി ഇറക്കണ്ട ഇവിടെ. ചൂടായിട്ട് തിന്നാനില്ല. നല്ല രസം കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. അമ്മ അത് 2-3 വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കാം കേട്ടോ എല്ലാവരും. ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ എല്ലാവരും കൂടി ചായ കുടിക്കാൻ കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ ടാറ്റാ അറിയൂ കൂട്ടാ.
ടാറ്റാ ടാറ്റാ.